നാട്ടിലിറങ്ങി കാർഷിക വിളകൾ നശിപ്പിക്കുന്ന വന്യജീവികളെ കാരണം പൊറുതുമുട്ടി ഒരു നാട്. Njanundivide Chothikkan എന്നുള്ളത് ആറ്റിങ്ങലിന് സമീപത്തെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. നിരവധി വയലുകളും നിരവധി കർഷകരും ഉണ്ടായിരുന്ന നാടാണ്. എന്നാൽ വന്യജീവികൾ ഈ നാട്ടിലേക്ക് ഇറങ്ങിയത് കാരണം ഈ നാട്ടിലെ നാട്ടുകാർ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്.
നമ്മുടെ നാട്ടിൽ, അതായത് മുദാക്കൽ ഗ്രാമ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വന്യമൃഗങ്ങൾ വളരെ ഉപദ്രവകരമാണ്. ഒരു കൃഷിയും മുന്നോട്ട് പോകുന്നില്ല, ഒരു കൃഷിയും. അതായത് ആദ്യകാലങ്ങളിൽ നമുക്ക് കുരങ്ങന്മാരെ ശല്യമായിരുന്നു. ഇപ്പോൾ കുരങ്ങന്മാരെ ശല്യം കൂടാതെ പന്നിയാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ വിനയായിട്ട് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോണത്. അതോടൊപ്പം മുള്ളം പന്നിയും നമ്മൾ മുള്ളുവേലി വച്ചാൽ തന്നെ അതിനെ അതിര് തോണ്ടി മറിച്ചും കൊണ്ട് അതിൻ്റെ അടിയിൽ കൂടെ കയറി കൃഷി നശിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ട്. ഒരു രീതിയിലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കൃഷി ചെയ്ത് ജീവിക്കാൻ ആകില്ല. നമ്മൾ ഓടിട്ട വീട്ടിൽ താമസിക്കുന്നവർക്ക് അതിൻ്റെ മണ്ടയിൽ ചാടി കയറി ഓടുകളെല്ലാം നുള്ളിപ്പറക്കി എറിഞ്ഞ് വീട്ടിലെ ആൾ ആരും ആ സമയത്തില്ലെങ്കിൽ വീട്ടിനകത്ത് കയറിയും നമ്മുടെ ഗൃഹോപകരണങ്ങളെല്ലാം നശിപ്പിക്കുകയും ആഹാര സാധനങ്ങളെല്ലാം വലിച്ചെറിയുകയും ഉള്ള ഒരു വളരെയധികം ശോചനീയമായ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നിലനിൽക്കുന്നത്. മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ പന്നി കുരങ്ങ ഇറങ്ങിയ സമയത്ത് കൂടുകൾ അവിടെ അവിടെ സ്ഥാപിച്ച് വാർഡിൻ്റെ ആറ്റങ്ങളിൽ കൂടുകൾ സ്ഥാപിച്ച് കുറച്ചൊക്കെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞു നമ്മൾ മെമ്പറായിരുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോഴത് അതൊന്നും തന്നെ ആരും പ്രയോജനപ്പെടുത്തുന്നില്ല. ഏറ്റവും കൂടുതലായിട്ട് ശല്യം ഇപ്പം നമുക്ക് പന്നിയാണ്. പന്നിയെ കൊണ്ട് ഒരു കാര്യങ്ങളും നമ്മളെ കൃഷി പരമായ ഒരു കാര്യങ്ങളും നമ്മൾ വീടിൻ്റെ ചെവരിൽ തന്നെ നമുക്ക് ഒരു ചെടിച്ചട്ടി വച്ചിരുന്നാൽ തന്നെ അതിനെ തന്നെ കുത്തിമറിച്ച് അതിനെ ഇളക്കി കളയുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് കാർഷിക മേഖല തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥയാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് സാധാരണക്കാരെ കർഷകരും സാധാരണക്കാരെ കൂലിവേല ചെയ്ത് കൊണ്ട് വരുന്നവർക്കും നിത്യവൃത്തി കഴിഞ്ഞു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ കാലഘട്ടത്തിൽ.
ഇവിടെ നമ്മൾ പൊതുവിൽ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഒന്നും കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അത് പ്രധാനമായിട്ടും ഈ കാട്ടുപന്നീര ശല്യം തന്നെയാണ്. ഒരുപാട് കൃഷിഭൂമി ഇവിടെ അനാഥമായിട്ട് കിടക്കുകയാണ്. അതായത് വാഴ, അതുപോലെ തന്നെ നെല്ല്, ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കൃഷികളും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഇതിൻ്റെ ഈ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നമാണ് മുള്ളൻ പന്നിയുടെ ബുദ്ധിമുട്ട്. അത് കൃഷി അപ്പാടെ നശിപ്പിക്കുന്ന ഒരു ജീവിയായിട്ട് അതും ഇവിടെ നാട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുത്തുന്നുണ്ട്. കൂടാതെ ഈ രാത്രി കാലങ്ങളിൽ ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂ വീലറിലോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളിലോ സഞ്ചരിക്കാൻ കഴിയാത്ത, ഈ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സ്ഥലത്തും എനിക്ക് തോന്നുന്നു ടൂ വീലറിൽ സഞ്ചരിക്കാൻ കഴിയാത്തത്ര പ്രതിസന്ധിയാണ് ഈ കാട്ടുപന്നിയും ഈ മുള്ളം പന്നിയും കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് കാട്ടുകുരങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മാങ്ങ, ചക്ക ഇങ്ങനെയുള്ള ഒരൈറ്റങ്ങളും നമുക്ക് വിളയിച്ചെടുക്കാൻ കഴിയാത്ത അത്ര ഇത് ഒരു ഗ്രൂപ്പായിട്ടാണ് ഇത് കുരങ്ങ് ശല്യം ഇവിടെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്.
വരുന്നത്.
ഒരു തരത്തിൽ, അതായത് വീട് ഈ ഓടിട്ട വീടാണെങ്കിൽ അവിടെ മനുഷ്യന് കിടക്കാൻ വയ്യാത്ത രീതിയിൽ ഈ ഓട് പൊളിച്ചൊക്കെ അകത്തിറങ്ങി ആൾക്കാരുടെ എല്ലാ സാധനങ്ങളും വാരിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതം വളരെ ബുദ്ധിമുട്ടി പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, കർഷകർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
സാർ, എന്തൊക്കെ കൃഷി ഇവിടെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു?
വാഴ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു, മരച്ചീനി, ഇതൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്. പ്രധാനമായിട്ടും ഈ രണ്ട് വിളകളാണ്. പക്ഷേ അതിപ്പോഴ് അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയാണ്. കാരണം അത് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
നമ്മൾ ഈ പ്രൊട്ടക്ഷന് വേണ്ടി വേലിയൊക്കെ സ്ഥാപിച്ചിട്ട് അതൊന്നും പ്രവർത്തിക്കണമല്ലോ.
പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അങ്ങനെ വില അത് ആൾക്കാരായിട്ട് അവരുടെ ചെറിയ ചെറിയ പ്രോപ്പർട്ടികൾ പ്രൊട്ടക്ഷനായിട്ട് ചെറിയ വേലികൾ വയ്ക്കുന്നുണ്ട്. പക്ഷെ അതും ഫലവത്തല്ല.
അല്ല
അതും മറിച്ചിട്ടുകൊണ്ടാണ് ഇതാക്കണം.
അല്ല, നമ്മൾ ഈ ഇത്രയും കൃഷി ചെയ്യുമ്പോഴത്തേക്ക് കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ കർഷകരെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ?
കൃഷി എന്ന് പറയുമ്പോൾ കൃഷി നാശത്തിന് അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സഹായം എൻ്റെ അറിവിലില്ല.
കൃഷി നാശം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടും?
കാരണം ഇതിപ്പോൾ ഒരു സ്ഥലത്തല്ലല്ലോ, ഇത് വ്യാപകമായിട്ടാണ് ഇത് ഈ കൃഷിനാശം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉടനടി കണ്ടെത്തിയില്ലെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയാണ്.
ഇവിടെ പന്നി ശല്യം കാരണം കൃഷിയൊന്നും നടക്കുന്നില്ല. എത്രയോ കാലങ്ങളായി ഈ ഭൂമികളെല്ലാം തരിശായി കിടക്കുകയാണ്. പന്നികൾ ലക്ഷങ്ങൾ ചിലവാക്കി നമ്മൾ കമ്പി വേലി കെട്ടിയാൽ തന്നെ അതിൻ്റെ ഈ വരമ്പുകൾ ഇടിച്ച് അതിൻ്റെ അടിയിൽ കൂടി കയറി കൃഷി നശിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ട് കൃഷി ചെയ്ത് ജീവിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിയാണ്. മണ്ണിൻ്റെ അടിയിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഈ പന്നികളും മുകളിലുള്ള കുരങ്ങളും നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൃഷി ചെയ്ത് ജീവിക്കുന്നത് ഒരു തരത്തിലും തുടർന്നു കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. പിന്നെ കുരങ്ങുകളുടെ ശല്യം ഇതേപോലെ തന്നെ കുരങ്ങുകൾ ആളില്ലാത്ത ആൾ താമസം അല്ല ആളില്ലാത്ത വീട്ടുകളിൽ കയറി നശിപ്പിക്കാൻ ഓടുകളും വലിച്ചെറിഞ്ഞ് ഭക്ഷണ സാധനങ്ങളും വലിച്ചെറിഞ്ഞ് എല്ലാം നശിപ്പിക്കുകയാണ്.
പന്നി ശല്യം കാരണം ഒരു കാര്യം ചെയ്യാൻ പാങ്ങില്ല. എന്ത് ചെയ്താലും അത് പന്നി കൊണ്ട് പോവുകയാണ്. വളരെ കൃഷിക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മളിവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിലൊക്കെ പോയി പരാതിയൊക്കെ പെട്ടു. എന്നിട്ട് ഒരു വിവരം ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം തന്നെ ഉണ്ട് ഇല്ലാത്ത പൈസയ്ക്കാണ് ഈ വേലി വെച്ചത്. അത് മൂന്നിൻ്റെ നേരത്ത് കളയുക, അത് തന്നെ വന്ന് ഇടിച്ച് കളയുകയാണ്.
കൂട്ടമായിട്ടാണ് വരുന്നത്.
ആ, കൂട്ടമായിട്ടാണ് വരുന്നത്.
ഒന്നും രണ്ടുമല്ല, പറ്റത്തോടു കൂടി വരെയാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഏരിയ എന്നല്ല, മൊത്തത്തിൽ പൊതുവിൽ കേരളത്തിൽ പോയി പ്രശ്നമാണ്.
എങ്കിലും ഇവിടെ കുറച്ച് കൂടുതലാണ്.
ഇവിടെ കുറച്ച് കൂടുതലാണ്. ഒരു 6, 6:30, 7 മണി കഴിഞ്ഞാൽ നടന്നു പോകാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് ശല്യമാണ്.
മുള്ളംപന്നിയുടെ ശല്യമുണ്ട് ഇപ്പോൾ.
മുള്ളം പന്നിയുണ്ട്, മുള്ളം പന്നിയുണ്ട്, വലിയ പന്നിയുണ്ട്. വലിയ ശല്യമായിട്ടിരിക്കുക.
വന്യമൃഗങ്ങൾ മാത്രമല്ല, തെരുവ് നായ്ക്കളും ഉണ്ടല്ലേ ഇവിടെ?
പട്ടിയുടെ ശല്യം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ക്ഷേത്ര പരിസരത്താണ് താമസിക്കുന്നത്. ആ കോമ്പൗണ്ട് മുഴുവൻ പട്ടികളാണ്. ക്ഷേത്രത്തിനകത്ത് പട്ടികൾ, കുട്ടികളെ ക്ഷേത്രത്തിൽ വരണവരെ ഉപദ്രവമാണ്, സ്കൂളിൽ പോകുന്ന കുട്ടികളെ വീട്ടിൽ കയറുന്ന നടക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ, എല്ലാം കൊണ്ടും വളരെ ബുദ്ധിമുട്ടായിട്ടാണ് നമ്മളിപ്പം പട്ടിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ പന്നിയായാലും മുള്ളം പന്നിയായാലും കുരങ്ങിൻ്റെ ശല്യവും എല്ലാം നമുക്ക് ബുദ്ധിമുട്ട് തന്നെ. ഇവിടെ തന്നെ എന്തുമാത്രം കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണെന്നറിയാമോ? ഇപ്പോൾ ഒരു കൃഷിയും ആർക്കും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്.
അല്ല, പലരും പറയുന്നത് വീടിന്റെ കോമ്പൗണ്ടിൽ പോലും കൃഷി ചെയ്യാൻ പറ്റാതെ.
പറ്റില്ല. പറ്റില്ല. നമ്മൾ മതിൽ കെട്ടി അതിനകത്താണ് കുറച്ച് കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ വെളിയിൽ ഇത്തിരി പ്ലാവ് വെച്ചിട്ടുണ്ട്. അവിടെ ഷീറ്റ് അടിച്ച് പന്നി അല്ലെങ്കിൽ പ്ലാവിൽ നിന്ന് ചക്ക വരെ കുത്തി തറയിട്ട് ഉള്ള ബഹളമാണ് ഇവരെല്ലാം കാണിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആക്രമണം ഉണ്ടോ ഈ ജീവികൾ?
ആക്രമണം. നമുക്ക് പശുവുണ്ട്, അതിന് പുല്ല് നട്ട വളർത്തു പുല്ല് നടാൻ പോലും പറ്റില്ല. ചാണകം ഇട്ട് വളർത്തു പുല്ല് നട്ടാൽ അതിനെ പുല്ല് വലിച്ച് എടുത്ത് കളയണേണ് വീട്ടിൽ. തെങ്ങ് വയ്ക്കാൻ പറ്റില്ല, തെങ്ങും തൈ എടുത്ത് കളയുക. ഒരു കാര്യത്തിനും വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റി ഒന്നും പഞ്ചായത്തൊന്നും ഒന്നും ചെയ്യുന്നില്ല.
പഞ്ചായത്ത് അവർക്ക് അതിന് മുകളിൽ നിന്നുള്ള ഓർഡറൊക്കെ വന്നല്ലേ, എന്നാൽ അവർക്ക് ഡയറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം പന്നിയെ വെടിവെക്കാനൊക്കെ ആൾ വരുമെന്നൊക്കെ പറയുന്നു കേട്ടിട്ടുണ്ട്.
ഇത്രയും ശല്യമായിട്ട് കൂടി ഇതൊന്നും ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നമ്മൾ യാത്ര പയ്യൻ, നമ്മൾ തൊട്ടടുത്തൊരു പയ്യൻ ഇപ്പം ബൈക്കിൽ പന്നി ഇടിച്ചിട്ട് വീണ് കിടക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ, രാത്രി വെളിയിറങ്ങാതിരിക്കുന്നതാണ് സുരക്ഷിതം.
പുറത്തുനിന്ന് വരുന്നവർ അറിയാതെ വരുന്നവരാണെങ്കിൽ അപകടത്തിൽപ്പെടും.
ഉണ്ട്.
ജീവിക്കാൻ പാങ്ങില്ല. പന്നിയും മറ്റുള്ള മൃഗങ്ങളും കാരണം ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് ജീവിക്കാൻ ഒരു പാങ്ങുമില്ല. ജോലികളൊക്കെ വളരെ കുറവാണ്. കാടും കയറി കിടക്കുകയാണ് എല്ലാം.
പന്നികൾ ആക്രമണമൊക്കെ ഉണ്ടോ ഇവിടെ?
ഉണ്ടുണ്ട്, ശല്യമാണ്. ആക്രമണമെന്ന് പറഞ്ഞാൽ ഒരു കൃഷിയും ചെയ്യാനൊക്കത്തില്ല.
കൃഷി ചെയ്യാത്തതുകൊണ്ട് തന്നെ കൃഷിപ്പണിയില്ല.
കൃഷിപ്പണിയില്ല. നമ്മളൊക്കെ ഓരോ ദിവസം ജോലിക്ക് പോയാണ് ജീവിക്കുന്നത്.
രാത്രിയും പകലും ഒന്നുപോലെ തന്നെ പന്നി ശല്യം. ഒരു വക ഒന്നും പെരേടത്തിലൊന്നും ചെയ്ത് നമുക്ക് തിന്നാനൊക്കൂല. പന്നി ശല്യം, പന്നി ശല്യം, ഭയങ്കര ശല്യം തന്നെ. പട്ടി അതുപോലെ രണ്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആൾക്കാരെയൊക്കെ ആക്രമിക്കുമോ വീട്ടിൽ?
ആൾക്കാരെയും കടിക്കുകയും ഒക്കെ ചെയ്യും.
പല അപകടങ്ങളും നടന്ന് ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ബഹുമാനോട് ചാനലുകാരെ ഒരു വീട്ടിൽ കൊണ്ട് പോയി കാണിച്ചു തരാം. ഒരാൾ കോമ സ്റ്റേജിൽ പന്നി എടുത്ത് കുറുകെ ചാടി എണീച്ച് നടക്കാൻ പറ്റാതെ ഓർമ്മയില്ലാതെ ഒരു വീട്ടിൽ കിടക്കുന്ന സംഭവം ഞങ്ങോട്ട് കാണിച്ചു തരാം. അത് ഈ പൊയ്മുക്കിൽ തന്നെയാണ്, തിപ്പട്ടി ദേവീക്ഷേത്രത്തിന് സമീപം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുള്ളം പന്നിയുടെ ഈ നമ്മുടെ അടുത്താണ് ആയുർവേദ ആശുപത്രി. ആയുർവേദ ആശുപത്രിയുടെ ഫ്രണ്ടിൽ കൂടി രാത്രി എന്നല്ല പകലെന്നില്ലാതെ മുള്ളം പന്നിയുടെ ശല്യം വ്യാപകമായി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാനും ജനങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമ്മുടെ ഈ മുദാക്കൽ പഞ്ചായത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെ നമുക്കത് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
പരിഹരിക്കാൻ നമ്മുടെ kerala government അവരുടേതായ ഇത് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകൾക്ക് പന്നിയെ വെടിവെച്ച് കൊല്ലാം, എന്നിട്ട് അതിനെ നശിപ്പിക്കാമെന്ന് ഗവൺമെൻറ് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. അത് വ്യക്തമായി നമുക്ക് പറയുമ്പോൾ അത് പഞ്ചായത്തിൻ്റെ അനാസ്ഥ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അത് മിനിങ്ങാന്ന് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, പന്നിയെ പെട്രോൾ കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയോ മണ്ണെണ്ണ ഇട്ട് ഒഴിച്ച് കത്തിക്കുകയോ ചെയ്യുന്നത് ഫോറസ്റ്റുകാർ അന്വേഷിക്കേണ്ട കാര്യമല്ല, കൊല്ലേണ്ടതിനെ നശിപ്പിക്കുക തന്നെ വേണമെന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം.
അപ്പൊ അതിൽ പ്രതീക്ഷയുണ്ടെന്നാണ്.
പ്രതീക്ഷയുണ്ട്, അതിൽ പ്രതീക്ഷയുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ കൃഷിനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് നശിച്ചു കഴിഞ്ഞു. കാര്യം വയലുകളിൽ കംപ്ലീറ്റ് മരിച്ചീനിയും മറ്റും വ്യാപകമായി നട്ടുകൊണ്ടിരുന്ന വയലുകൾ തരിശായി കിടക്കുകയാണ് ഇപ്പം. അവർക്ക് ഒരു രീതിയിലും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു രീതിയായി. തെങ്ങും തൈ പോലും വച്ചാൽ അത് വന്ന് കുത്തി തോണ്ടിയെടുത്ത് കളയുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. കഴിഞ്ഞ ടേണിൽ ഞാൻ ഈ പഞ്ചായത്തിൻ്റെ കൃഷിയുടെ ചെയർമാനായിരുന്നു. അതുകൊണ്ട് ഈ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ സ്ഥിതിയും കഴിഞ്ഞ 5 വർഷം മുമ്പുള്ള സ്ഥിതിയും വ്യാപകമായി എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
കൃഷി എന്ന് പറയുന്നത് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കുരങ്ങൻ, പന്നി, മുള്ളൻ പന്നി എന്നിവയുടെ രൂക്ഷമായ ആക്രമണമാണ്. സാധാരണക്കാർക്ക് വീടുകളിൽ ഭക്ഷ്യവസ്തുക്കൾ സുരക്ഷിതമായി വയ്ക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം കുരങ്ങൻ ഏത് സമയത്തും വീടുകളിൽ അതിക്രമിച്ചു കയറി അവരുടെ ഭക്ഷ്യവസ്തുക്കൾ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ വീട് മലീമസമാക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണെന്നുള്ളത്. രാവിലെ നടക്കാൻ പോകുന്ന ആൾക്കാർക്ക് ജീവൻ ഭയന്ന് നടക്കാൻ കഴിയുന്നില്ല. കുട്ടികൾക്ക് സുരക്ഷിതമായി സ്കൂളിലേക്ക് നടന്നു പോകാൻ കഴിയുന്നില്ല. കാരണം പന്നി ഏത് സമയത്തും എവിടെ നിന്നും ആക്രമിക്കുക എന്നൊരവസ്ഥയാണ്. കൊറോണ കാലത്തിന് മുൻപ് മലയോര പ്രദേശങ്ങളിൽ മാത്രം കണ്ടിരുന്ന പന്നി ഇന്ന് ഇടനാടുകളിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. ഇവരുടെ ആക്രമണം കൊണ്ട് കർഷകർ കാർഷിക വൃത്തിയിൽ നിന്ന് പിന്തിരിയുന്നൊരവസ്ഥയാണ് ഇന്ന് ഉള്ളത്. ഒരു തെങ്ങ് വച്ചാൽ അതിനെ പന്നി കുത്തിയിളക്കി നശിപ്പിക്കും, അല്ലെങ്കിൽ ഒരു റബ്ബർ വച്ചാൽ അതിനെ കുത്തിയിളക്കി നശിപ്പിക്കും. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് നെൽകൃഷി, വാഴ, തെങ്ങ്, മരിച്ചീനി, പച്ചക്കറി കൃഷി, റബ്ബർ എന്നിവയാണ്. ഒരു തെങ്ങിൻ്റെ മുകളിലൊരു കായ കണ്ടാൽ ഉടനെ കുരങ്ങൻ അതിനെ പറിച്ച് ഒന്നീ കഴിക്കും, അല്ലെങ്കിൽ എറിഞ്ഞു കളയും. ഒരു വെച്ചങ്ങ പോലും ഒരു തെങ്ങിലും ഇല്ലാത്തൊരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും പച്ചക്കറി കൃഷിയോ മറ്റു വാഴക്കൃഷിയോ എന്തെങ്കിലും ചെയ്താൽ അവിടെ പന്നി കുത്തിയിളക്കി ആ പ്രദേശം ഉൾപ്പെടെ കുത്തിയിളക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് കർഷകർക്ക് ഒരു കൃഷിയും ചെയ്യാൻ കഴിയുന്നില്ല. അവരിൽ നിന്ന് യാതൊരുവിധമായ ലാഭവും ലഭിക്കുന്നില്ല, നഷ്ടം മാത്രമാണ്. ഈ ഇളമ്പ പ്രദേശത്ത് കുറേയധികം കർഷകർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരെല്ലാവരും കൂടെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കി ഈ ഇളമ്പ ഏലായിൽ വേലി സ്ഥാപിച്ചു. എന്നിരുന്നാലും ആ വേലിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തുകൂടി പന്നികൾ കൂട്ടത്തോടെ കയറി അവിടെയുള്ള കൃഷികളെല്ലാം നശിപ്പിക്കുകയാണ്. മുൻകാലങ്ങളിൽ നെൽകൃഷിയും വാഴക്കൃഷിയും മരിച്ചീനി കൃഷിയും എല്ലാം സുലഭമായിരുന്ന ഈ പഞ്ചായത്തിൽ ഇന്ന് എവിടെ നോക്കിയാലും തരിശും കാടും മൂടിക്കിടക്കുന്നൊരവസ്ഥയാണ്. മുൻകാലങ്ങളിൽ പഞ്ചായത്തിൽ വർഷം തോറും പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും അവിടെ ഊന്നൽ കൊടുത്തുകൊണ്ട് പദ്ധതിയിൽ ഭൂരിഭാഗം ആൾക്കാർക്കും പ്രയോജനം കിട്ടുന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്യുന്നത്. പക്ഷേ ഇന്ന് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുന്നില്ല. അതോടൊപ്പം തന്നെ പഞ്ചായത്തും സർക്കാരും മുന്നിട്ടിറങ്ങി ഇവിടെ സോളാർ വേലികളോ അതോടൊപ്പം തന്നെ ശക്തമായ രീതിയിലുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്തില്ലെങ്കിൽ ഈ മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് അധികം താമസിയാതെ കാർഷിക മേഖല ഒട്ടും തന്നെ സജീവമല്ലാത്ത ഒരു പഞ്ചായത്തായിട്ട് മാറും.
പുതിയൊരു നിയമത്തിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
ആ
നമ്മുടെ ഈ നായാട്ട് നിയമപരമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും പ്രതീക്ഷയുണ്ടോ?
ആ ഇടയ്ക്ക് വെച്ച് ഈ പഞ്ചായത്തിലെ ഈ പിന്നെ ഈ കാട്ടുപന്നി വെടിവെക്കാനായിട്ട് ആൾ വന്നിരുന്നെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അതും അത്രത്തോളം ഫലവത്തല്ല അത്. കാരണം ഞങ്ങളിത് ഡെയിലി കാണുന്നതാണ്. കാട്ടുപന്നി ഇഷ്ടം പോലെ ഇവിടെ പല ഭാഗത്തായിട്ട് ഉണ്ട്. കാൽനട യാത്രക്കാർക്ക് എത്രയെങ്കിലും പേർക്ക് ഇപ്പോൾ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. കാൽനട യാത്രക്കാരെ ഇടിച്ച് ഇട്ടുകൊണ്ട് പോകുന്ന. അതുകൊണ്ട് നേരെ സന്ധ്യ കഴിഞ്ഞാൽ ആരും പേടിച്ചാരും പുറത്തിറങ്ങാറില്ല. അതാണ് അവസ്ഥ.
ഈ മുള്ളൻപന്നി എങ്ങനെയാണ് കൃഷി നശിപ്പിക്കുന്നത്? ഏത് തരത്തിലുള്ള കൃഷികളാണത്?
എല്ലാ തരത്തിലുള്ള കൃഷികളും അത് നശിപ്പിക്കുന്നുണ്ട്. വാഴ പ്രധാനമായിട്ടും വാഴയും മരച്ചീനിയാണ്. അതാണ് നമ്മളിവിടെയൊക്കെ ഉള്ള കൃഷി.
മുള്ളൻപന്നി ആൾക്കാരെ ആക്രമിക്കുന്ന ഒരു മൃഗം കൂടെ അല്ലേ? അപ്പോൾ അത്
ആണ് അത് ആക്രമിക്കുന്ന ഒന്നാണ്.
അങ്ങനെയുള്ള ആക്രമണത്തിൽ ആർക്കെങ്കിലും ഇവിടെ ഏറ്റിട്ടുണ്ടോ?
ടൂ വീലറിൽ ഇപ്പം ഈ അടുത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പയ്യനെ ഈ താഴളം പഠിപ്പിച്ച് വെളുപ്പാറാവിലെ ടൂ വീലറിൽ പോയതാണ്. അവനെ ഈ മുള്ളം പന്നി ആക്രമണത്തിൽ വീണു, പരിക്കേറ്റു, ഇപ്പോൾ ചികിത്സയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു സ്ത്രീ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്.
മുള്ളംപന്നിയുടെ
അവർ അത്യാസന്ന നിലയിലാണ്.
മുള്ളംപന്നി ആക്രമിച്ചത്.
മുള്ളം പന്നി അല്ല, അത് കാട്ടുപന്നിയുടെ ആക്രമണമാണ്. അവരുടെ മകനെയാണ് ഈ മുള്ളം പന്നി ആക്രമിച്ചിരിക്കുന്നത്.
ഓഹോ.
അങ്ങനെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ നേരിടുന്നുണ്ട്.
thiruvananthapuram ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് മേടിച്ച മുദാക്കൽക്കാരനായ മുരളീധരനാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. കൃഷി ഇപ്പൊ എങ്ങനെയുണ്ട് മുദാക്കലിൽ?
കൃഷി വളരെ മോശമാണ്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ തിരിച്ച് കിട്ടുന്നില്ല. കാരണം പന്നിയുടെ ശല്യമൊക്കെ വളരെ കൂടുതലാണ്. ഇത് കൂടുതൽ നമ്മൾ ഇപ്പം ഒരുപാട് കർഷകർ നിങ്ങൾക്ക് കാണാം, ഈ പാടം മൊത്തം ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം കർഷകരും കൃഷി ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ പാടം മൊത്തം ഒഴിഞ്ഞു കിടക്കും. നമ്മളൊരു 10 200 വാഴ വെച്ചാൽ ചിലപ്പം നമുക്ക് കിട്ടുന്ന 200 വാഴ വെച്ചാൽ കിട്ടുന്ന 10 വാഴ തിരിച്ച് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എല്ലാം കൂട്ടുമ്പോഴത്തേക്ക് ഒന്നും മുതലാകത്തില്ല. നമുക്ക് ഇയർലി എന്തായാലും ഒരു, ഞാൻ നാട്ടിൽ പ്രവാസിയാണ്. അപ്പോൾ കൃഷി ചെയ്ത് രക്ഷപ്പെടാന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ ആദ്യ കുഴപ്പമില്ലായിരുന്നു. 4 ലക്ഷം രൂപ 3 ലക്ഷം രൂപ നമുക്ക് പെർ ഇയർ വരുമാനം ഉണ്ടായിരുന്നു. മരിച്ചീനിയും വാഴയെല്ലാം കൂടെ ചേർത്തിട്ട്. ഇപ്പോൾ അതെന്ന് വെച്ച് നോക്കിയാൽ ഒരു 10,000 രൂപ പോലും നമുക്ക് വരുമാനം കിട്ടുന്നില്ല. കൃഷി ടോട്ടലി ഇതാണ്, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കൃഷിഭവനൊക്കെ ഫുൾ സപ്പോർട്ടാണ്. മുതൽ കൃഷിഭവനിൽ നമ്മൾ നിൽക്കുന്ന ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യം ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ലിമിറ്റില്ലേ, അതിനെക്കൊണ്ട് അവർ അവരുടേതായ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. പക്ഷേ പന്നിശല്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളൊരു 800 മീറ്ററോളം വേലി നമ്മളെല്ലാ കർഷകരും ചേർന്ന് കെട്ടിയിട്ടുണ്ട്. അത് കാണാൻ പറ്റുന്ന ഇത് ഈ സാധനം 800 മീറ്റർ ഉണ്ട്, അങ്ങ് ഏറ്റവും വരെ കെട്ടിയിട്ടുണ്ട്. എന്നിട്ടും പന്നി അതിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഫുള്ള് കൃഷി
ഈ വേലി വയ്ക്കുന്നത് നല്ല എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവാണ്. ഒരു മീറ്റർ ഒരാളിന് ഏറെക്കുറെ 15,000 രൂപ വെച്ചായി. 10-25 പേരാണ് ചെയ്തത്. അപ്പോൾ ഒരു കർഷകന് 15,000 രൂപ വെച്ച് മൊത്തം കൃഷി മൊത്തം വേലി കെട്ടി 800 മീറ്റർ ഇവിടുന്ന് അങ്ങ് താഴെ ചെങ്കോട്ടുള്ള എന്ന് പറയും, അതുവരെ ഉണ്ട് കൃഷി ശരിക്കും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും കൃഷി ചെയ്യുന്നില്ല. വളരെ അപൂർവം പേര് മാത്രമേ ഇപ്പോൾ കൃഷി ചെയ്യുന്നുള്ളൂ.
ഈ വേലി കെട്ടി കിട്ടും.
വേലി കെട്ടിയതിന് ശേഷവും ഞാൻ അടി കൂടെ പന്നി തുറന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ പന്നി എൻ്റെ അടി കൂടെ ഇറങ്ങിപ്പോയിട്ട് കൃഷി നശിക്കുകയാണ്. ഇവിടെ 100 വാഴ നട്ടു. കറക്റ്റ് ഇപ്പോൾ ഒരു 40-50 വാഴയേ ഉള്ളൂ. അപ്പുറത്ത് 150 വാഴയോളം ഏത്തവാഴ നട്ടു. ഒരു 15 വാഴയ്ക്കകത്തേ ഉള്ളൂ.
ബാക്കിയെല്ലാം നശിപ്പിച്ചു.
എല്ലാം നശിപ്പിച്ചു, എല്ലാം കൊണ്ടുപോയി.
നേരത്തെ ഇവിടെ എന്താ കൃഷി ഉണ്ടായിരുന്നു?
കൃഷിയിൽ നെൽകൃഷിയായിരുന്നു. ഈ വേല മൊത്തം നെല്ലായിരുന്നു. അത് മാറിയ ശേഷം ആൾക്കാർ ഇപ്പം വാഴയും മരിച്ചിനെ കൃഷി തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം പന്നി ഇറങ്ങി. പന്നി നിങ്ങൾക്ക് കാണാം ഇവിടെ മൊത്തം കരിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇതെല്ലാം പന്നി കുത്തിയാണ്. ഇതെല്ലാം കാണുമ്പോൾ അറിയാം, എല്ലാം കംപ്ലീറ്റ് പന്നി കുത്തി മറിച്ചേക്കുവാണ്. രാവിലെ ഒരു വൈകുന്നേരം 8 മണി മുതൽ പന്നി എന്ന് തുടങ്ങിയാൽ 10-12 അതിൻ്റെ ശല്യം തന്നെയാണ്. കാരണം ഒറ്റ ഇവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായി. സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ ഇടിച്ചിട്ടു, വണ്ടി വേറെ വണ്ടികളിലൊക്കെ പോയി ഇടിച്ചു. പിന്നെ പലപ്പോഴും ഈ വഴികളിലൊക്കെ ഇങ്ങനെ വണ്ടി ഇടിച്ച് ചത്ത് കിടക്കാറുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ പന്നി ഭയങ്കരമാണ്. ഇപ്പം മുദാക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിസ് ശശി, ശ്രീമാൻ ശശിയോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ 1500 രൂപ ഒരു പന്നിയെ കുഴിച്ചിടാനും 1000 രൂപ പന്നി പിടിച്ചു കൊല്ലുന്നതിനായിട്ട് ഒരു ഗൺമാനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഷൂട്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മാസം മുതൽ പുള്ളി അവൈലബിൾ ആണെന്ന് പുള്ളി പറഞ്ഞത്. ഇതൊരിക്കൽ എത്തിയിട്ടില്ല, വരുമായിരിക്കും.
ഇപ്പം പുതിയ പുതിയ നിയമം സർക്കാർ ആലോചിക്കുന്നുണ്ട് ഈ നായാട്ട് അതിനെ സംബന്ധിച്ചൊക്കെ. അപ്പോൾ അതൊക്കെ പ്രതീക്ഷയുണ്ട്.
നായാട്ട് തീർച്ചയായും പ്രതീക്ഷയുണ്ട്. നായാട്ട് നാട്ടുകാരെ ഏൽപ്പിക്കുകയാണെങ്കിൽ എന്നേ പന്നിയെല്ലാം തീർന്നേനെ. ശരിക്കും നിയമ പ്രശ്നങ്ങളിൽ കുരുങ്ങിയ ആൾക്കാർ ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം കളമച്ചെല്ലാം ഒരാൾ മരിച്ചിട്ട് പോലുണ്ട് ഈ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട്. അപ്പം നായാട്ട് നല്ലതാണ്, കാരണം പന്നി ശല്യം തീർച്ചയായിട്ടും നിൽക്കും.
ഇവിടെ കൃഷി ചെയ്യാൻ പോലും നിവൃത്തിയില്ല. കൃഷി ചെയ്താൽ തന്നെ വിളവെടുപ്പാകുമ്പോൾ പന്നി വന്ന് എല്ലാം നശിപ്പിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആരും കൃഷി ചെയ്യാറില്ല. എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ് വസ്തുക്കൾ. പൊതുവെ പന്നിശല്യം രൂക്ഷമാണ്. ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്കും എല്ലാം ആകെ പ്രശ്നമാണ്. ഇതിന് ഒരു പരിഹാരം കാണുന്നതിന് പഞ്ചായത്തിൽ പലതവണ നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിലും നമ്മുടെ പാർട്ടിയുടെ പേരിലെല്ലാം നമ്മൾ പരാതികൾ നൽകി പഞ്ചായത്ത് മെമ്പറെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഇല്ല. രാത്രി കാലങ്ങളിൽ ഒരു 9 മണി കഴിഞ്ഞാൽ റോഡിലെല്ലാം പന്നി ശല്യമാണ്. അവിടെ റോഡ് സൈഡിൽ തന്നെയാണ്, ഈ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് തന്നെയാണ് പന്നി ഉള്ളത്. അത് വാഹനങ്ങൾ വരുമ്പോൾ റോഡിലേക്ക് ചാടുകയും പല ആൾക്കാരും വാഹനങ്ങളിൽ നിന്ന് വീണ് അപകടം പറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ ഏതൊക്കെ തരത്തിലുള്ള വന്യമൃഗങ്ങളാണ് ഉള്ളത്?
ഇവിടെ കൂടുതലും പന്നി, പിന്നെ നായശല്യം അതിരൂക്ഷമാണ്. നായെന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ഒരു കൂട്ടത്തോടെയാണ്. സ്കൂൾ കുട്ടികൾക്കും മറ്റുമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇനി സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് ഇത് കൂട്ടത്തോടെയാണ് റോഡിൽ കിടക്കുന്നത്. അപ്പോൾ അതിന് ഇതുവരെയും ഒരു പരിഹാരം കാണുന്നതിന് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നോ പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്തുനിന്നോ ഒന്നും ഒരു നടപടിയും സ്വീകരിച്ച് കണ്ടിട്ടില്ല.
ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പം ഈ നായാട്ടിനെ സംബന്ധിച്ചൊക്കെ പുതിയ നിയമങ്ങളെ കൊണ്ടാണുള്ള ഒരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രതീക്ഷയുണ്ടോ?
അതിൽ പ്രതീക്ഷയുണ്ട്. കാരണം ഈ പന്നി ശല്യമാണ് ഏറ്റവും. ഇപ്പോൾ വെടിവെക്കാനുള്ള ഓർഡറൊക്കെ ഉണ്ടെങ്കിലും ഒന്നും നമുക്ക് കിട്ടുന്നില്ല. പന്നി രാത്രി സമയങ്ങളിലാണ് കൂടുതൽ ഇറങ്ങുന്നത്. ആരും പേടിച്ച് തന്നെ ആരും അതിനെ ഉപദ്രവിക്കാറില്ല. കാരണം എന്തെങ്കിലും കേസിൽ പെടുമോ എന്നുള്ളൊരു ഭയം ജനങ്ങൾക്കുണ്ട്. അത് അധികാരികളാണ് അത് ചെയ്തു തരേണ്ടത്. അവർ ഈ ജനങ്ങളുടെ ഈ ആശങ്ക മാറ്റി തരണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
മുദാക്കൽ പഞ്ചായത്തിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 വർഷം മുമ്പേ എൻ്റെ നേതൃത്വത്തിൽ തന്നെ മുദാക്കൽ പഞ്ചായത്തിൽ ധർണ സംഘടിപ്പിക്കുകയും പന്നിയുടെയും മുള്ളംപന്നിയുടെയും കുരങ്ങൻ്റെയും മയിലിൻ്റെയും ഇവിടുത്തെ കൃഷിനാശങ്ങൾക്ക് എതിരെ ഒരു ധർണ സംഘടിപ്പിച്ചിരുന്നു. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ മെമ്പർമാർ പറഞ്ഞ് ഉറപ്പ് തന്നത് പന്നിയെ കൊല്ലാനുള്ള എല്ലാ നടപടികളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. തോക്കിൻ്റെ ലൈസൻസുള്ള ആൾക്കാരെ കൊണ്ട് ഇവിടെ കൊണ്ടുവരികയും പന്നിയെ നശിപ്പിക്കാൻ, മുള്ളം പന്നിയെയും പന്നിയെയും കുരങ്ങനെയും എല്ലാം നശിപ്പിക്കുവാനുള്ളൊരു സംവിധാനം പഞ്ചായത്തിൽ ഉണ്ടാക്കുമെന്നായിരുന്നു ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയത്. എന്നാൽ ഇന്ന് ആ പന്നിയെ പിടിക്കുവാനോ കുരങ്ങനെ പിടിക്കുവാനോ ഉള്ള ഒരു സത്ര നടപടിയും ഈ പഞ്ചായത്ത് എടുക്കുന്നില്ല. ഒരുപാട് കൃഷിനാശങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ജനങ്ങൾ കൃഷി ചെയ്യാൻ പോലും തയ്യാറാവുന്നില്ല.
മുൻകാലങ്ങളിൽ തരിശായി കിടന്ന ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ തന്നെ കൃഷി ഇവിടെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കമ്പിവേലിയിൽ, സോളാർ കമ്പിവേലിയിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സാധനവും പഞ്ചായത്ത് മുൻപന്തിയിൽ വരുന്നില്ല. ജനങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി അറച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. വ്യാപകമായി പന്നിയുടെയും മുള്ളം പന്നിയുടെയും മയിലിൻ്റെയും കുരങ്ങൻ്റെയും ശല്യം ഈ പഞ്ചായത്തിൽ വ്യാപകമായി ഉണ്ടാകുന്നതാണ്.
വാഴ, ചേന, ചേമ്പ്, പിന്നെ ഈ പെരടം കുത്തി പറിക്കണ ഒരു ഇല്ല കണ്ടീഷൻ അങ്ങനെയാണ് അത് നിൽക്കുന്നത്.
കൃഷി ഒന്നും തന്നെ നടക്കില്ല ഇവിടെ,
ഒന്നും നോക്കണം. ഞാൻ തന്നെ നട്ടിട്ട് 3 വെയിലാണ് മറിച്ചിട്ട് നോക്കിയിട്ടാണ് വന്നത്. ഇപ്പോൾ സാറ് ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് അവിടെ വന്നാൽ കാണിച്ചു തരാം.
നശിപ്പിച്ചില്ല. എന്താ കൃഷി ഉണ്ടായിരുന്നു താഴെ?
എനിക്ക് കംപ്ലീറ്റ് മരക്കമ്പിൻ്റെ കൃഷിയാണ്. വാഴയാണ്, വാഴയൊക്കെ എടുത്ത് പിന്നെ മുകളിലോട്ടൊക്കെ വാഴയുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് പോയി, ഒരു നിവൃത്തിയില്ല. എല്ലാ വർഷവും തോറും കരം കൂട്ടാനും മറ്റു കാര്യങ്ങളും പിന്നെ ഈ വരുന്ന ചിലവും കൂടെ എവിടെ നിന്ന് ചെയ്യുന്നു വെച്ചാൽ ഒരു പിടുത്തമില്ല നമുക്ക്.
കൃഷി ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇപ്പോൾ ഞാൻ ഒരു നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ 1.5-3 ലക്ഷം രൂപ കൊടുത്ത് നെറ്റടിച്ച് നാലേറ്റും അതൊക്കെ കുത്തിമറിച്ച്. പിന്നെ അകത്ത് ഞാൻ ഒരു വയലിൽ സീറ്റടിച്ച് നിർത്തി. എന്നിട്ട് ഒരു തവണ കിട്ടി, പിന്നെ അതും കുത്തിമറിച്ച്. അങ്ങോട്ടൊന്ന് നോക്കിയ സാറേ എനിക്ക് ഭ്രാന്താണ്. ആ കണ്ടീഷനിലാണ് ഇതെല്ലാം ചെയ്തിട്ടിരിക്കുന്നത്. ഇതൊന്നും വേണ്ട, ഈ റോട്ടെ ആ ഒത്തുപോലെ നടന്ന ആ റോഡ് ചെയ്തിരിക്കുന്ന പണിയാണ് കാണാം. ആ മതിലിനകത്ത് കിടക്കുന്ന വാഴ കംപ്ലീറ്റ് നശിപ്പിച്ചു.
ഈ പന്നിനെ പിടിക്കാൻ വേണ്ടി വേറെ ഒന്നും പഞ്ചായത്ത് ചെയ്യുന്നില്ലല്ലേ?
ഇല്ല, നമ്മളൊന്നും ചെയ്യില്ല. നമുക്ക് ഒന്നാമതിലെ കേസും കിടക്കുമ്പോൾ ഒന്നാമത് ഈ തങ്ങൾ രാഷ്ട്രീയക്കാർ മൊത്തം കിടക്കണോണ്ട് ആരെങ്കിലും ഒരാൾ വെച്ചു കൊടുത്താൽ പോരെ. അതൊന്ന് രണ്ടാമത് ഇപ്പം ഈ ആളുകൾ മൊബൈലിൽ തന്നെ ഫോട്ടോ എടുത്ത് പന്നിയെ പിടിച്ചെന്നും പറഞ്ഞേക്കാം, അതിൽ ഒരാളെന്നും ചെന്നെന്നും പറഞ്ഞാൽ അതിനൊന്നും ചെയ്യാൻ നോക്കിയൊന്നുമില്ല.
നേരത്തെ എത്ര ആയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ 10-25 വർഷം ഉണ്ടാണ്. ഇപ്പം ഒരു 7 തവണ ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ട്. നേരത്തെ നമ്മുടെ പന്നിയൊന്നും ഇല്ലായിരുന്നല്ലോ. നമ്മൾ മാന്യമായിട്ട് നമ്മളെ ചിലവുള്ള കാശും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടുമായിരുന്നു.
ഇപ്പം മൊത്തം നഷ്ടത്തിലാണ് പോണത്.
കാരണം മൊത്തം വാഴയൊക്കെ ഇടിച്ച് ഒരു ഇവിടെ ഒരു പാർട്ടി, ഇവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമാരി പറഞ്ഞ ഒരാളുണ്ട്. ആ ആളിൻ്റെ ഒരു 40 സെന്റ് നിലത്തിലെ വാഴയാണ് കംപ്ലീറ്റ് മറിച്ച് വന്നത്, ഏത്തവാഴ.
40 സെന്റ് സ്ഥലത്ത്.
ഇവിടെ എന്നിട്ട് ഞാൻ ചെന്ന് കൃഷിഭവനിലും പറഞ്ഞു, എനിക്ക് 10,000 കമ്പ് പോയി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അതിനൊന്നും രക്ഷയില്ലാണ്. അവിടെ നമ്മൾ അവിടെ പറഞ്ഞ കാര്യം എന്ത്? ഒരു വേലക്കാരൻ 250 ശമ്പളം കൊടുക്കണം. അതും 8 മണിക്ക് വരും. അവർ 1 മണി അവർ പോകും. വേലക്കാരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ.
വൈകുന്നേരത്തിന് ശേഷം ഒരു 5 മണിക്ക് ശേഷം ആട്ടോ ഓടിക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. ഇന്നലെ വൈകുന്നേരം അതിൻ്റെ ഫ്രണ്ടിൽ ഒരു പന്നി ചാടി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പന്നി ഇടിച്ചാൽ നമ്മളെ പേരിനാണ് കേസെടുക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള നടപടികൾ അധികൃതർ എടുക്കണം.
രാത്രി കാലങ്ങളിലിപ്പം ഓട്ടം
രാത്രികാലങ്ങളിൽ ഓട്ടം പേടിച്ചാണ് പോകുന്നത്. ഒരു ആശുപത്രി ഓട്ടം വന്നാൽ തന്നെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം പന്നി ശല്യം രൂക്ഷമുണ്ട്.
മുള്ളംപന്നി
മുള്ളൻ പന്നിയുണ്ട്, സാധാരണ പന്നിയുണ്ട്. മുള്ളൻ പന്നി കുറവാണ്, സാധാരണ വലിയ പന്നികളാണ്. അടുത്തെത്തുമ്പോഴേ എടുത്ത് ചാടുള്ളൂ. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. വൈകുന്നേരത്തിന് ശേഷം ഒരു 5 മണി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇരുട്ടായി കഴിഞ്ഞ് പന്നി എപ്പോഴും ചാടിക്കൊണ്ടിരിക്കുക.
കാർഷിക മേഖലയായിരുന്ന മുദാക്കൽ ഇന്ന് കൃഷി നശിച്ച് കാടുകയറിയ അവസ്ഥയിലാണ്. കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി വിളകൾ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ ഏതൊരത്തിലും നശിപ്പിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. Njanundivide Chothikkan പൂർത്തിയാകുന്നു. നമസ്കാരം.